നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഗസയെക്കുറിച്ചുണ്ടായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്നം എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളായിരുന്നെന്നോ എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നെന്നോ എന്ന പാട്ടുപാടി അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് ഗസയെ ഏറ്റെടുത്ത് അതിന് ട്രംപ് ഗസ എന്നൊക്കെ പേര് കൊടുത്ത് ഒരു റിവേറയാക്കി മാറ്റും എന്ന നിർദ്ദേശം, ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം, അത് അടിയന്തരമായി കൂടിയ അറബ് ലീഗ്, കെയ്റോയിൽ കൂടിയ അറബ് ലീഗിന്റെ മീറ്റിംഗ് തിരസ്കരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നത്. പകരം ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഒരു ബദൽ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് $53 ബില്യൺ പാക്കേജാണ്. പാലസ്തീൻ ലിബറൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന PLO, നമ്മുടെ യാസർ അറാഫത്തിന്റെ PLO ആയിരിക്കും താൽക്കാലികമായി ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്തള്ളുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല. പകരം ഈജിപ്ത് മുന്നോട്ട് വെച്ച ഹമാസിനെ തിരസ്കരിച്ചുകൊണ്ടുള്ളൊരു നിർദ്ദേശം, ഹമാസിനെ ഗസയിൽ നിന്ന് തിരസ്കരിച്ചുകൊണ്ടുള്ള നിർദ്ദേശം ഖത്തർ അത് പിന്തള്ളുകയായിരുന്നു. ഖത്തർ അത് തള്ളുകയായിരുന്നു. കാരണം ഖത്തർ പറയുന്നത് ഗസക്കാരുടെ അവകാശങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാനുള്ള അവകാശം ഗസക്കാർക്ക് മാത്രമാണ് എന്നാണ്. മാത്രമല്ല, ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ സ്വതന്ത്രമായൊരു തിരഞ്ഞെടുപ്പ് ഗസയിൽ നടത്തും എന്ന രീതിയിലുമൊക്കെ ഈ അടിയന്തര അറബ് ലീഗിന്റെ മീറ്റിങ്ങിൽ തീരുമാനം കൈക്കൊണ്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും പിന്തള്ളുക എന്ന ഇസ്രായേലിന്റെ നിർദ്ദേശവും നടക്കുന്നില്ല. മറിച്ച് ഗസ ഏറ്റെടുത്ത് ഒരു ഗസ, ഡൊണാൾഡ് ഗസ എന്ന പേര് കൊടുത്തൊരു റിവേറയാക്കുവാനുള്ള അമേരിക്കയുടെ താല്പര്യവും നടക്കുന്നില്ല. മറിച്ച് $53 ബില്യൺ ഒരു പുനരധിവാസ പാക്കേജ്, അത് അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ ഗസയിൽ അത്യന്താധുനിക ബിൽഡിങ്ങുകൾ ഉൾപ്പെടെ അറബ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന പുനരധിവാസത്തിന്റെ ഒരു പാക്കേജാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി കൂടുതൽ ശക്തമായി വാദിക്കുവാൻ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരും എന്നൊരു നിർദ്ദേശം കൂടിയുണ്ട്. ഹമാസിനെ പൂർണ്ണമായും അവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നില്ല. പക്ഷേ താൽക്കാലികമായി PLOയുടെ നിയന്ത്രണത്തിലായിരിക്കും ഈ പുനരധിവാസം നടക്കുന്നത് വരെ ഗസ. ഉടനെ തന്നെ ഒരു സ്വതന്ത്ര ഇലക്ഷനും നടക്കും എന്ന രീതിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. മറ്റൊന്ന്, നമ്മൾ സാധാരണ തീക്കട്ടയിൽ ഉറുമ്പരിക്കും എന്ന് പറയുന്നത് പോലെ ഇറാനിൽ നിരന്തരം ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. മിക്കപ്പോഴും ഇറാന്റെ ആണവായുധ ശാസ്ത്രകാരന്മാർ തന്നെ 5 പേരെ, സ്ത്രീ ഉൾപ്പെടെ 5 പേരെ ഇസ്രായേലിന്റെ ചാരന്മാരുടെ പിന്തുണയാൽ കൊല ചെയ്യപ്പെട്ട ചരിത്രം നമ്മൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇറാന്റെ ശക്തമായ ചാരമേധാവിത്വം, ഈ തീക്കട്ടയിൽ ഉറുമ്പരയ്ക്കുക അരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ, നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ ഇറാന്റെ മേലുള്ള ഇസ്രായേലിന്റെ ഈ ചാരന്മാരുടെ പ്രവർത്തനം വളരെ വലുതാണ്. മാത്രമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ പ്രധാനമന്ത്രിയും നയതന്ത്ര പ്രതിനിധികളും ഒക്കെ ഈ മൊസാദിന്റെ ചാരന്മാരായിരിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നേരത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിക്കുവാനെത്തിയ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ ടോയ്ലറ്റിൽ ഒരു ചാരയന്ത്രം ഘടിപ്പിച്ചു എന്നും വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ അത് കണ്ടെത്തിയുമെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതായത് സൗഹൃദ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരുടെ ടോയ്ലറ്റിൽ വരെ ഈ ചാരയന്ത്രം ഘടിപ്പിക്കുന്ന ഒരു സ്വഭാവ വിശേഷണമാണ് ഇസ്രായേലികൾക്കുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തി എന്ന പേരിൽ വാർത്തകൾ വരുന്ന ഒരു സമയം കൂടിയാണിത്. അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നത് നോഗൈ ന്യൂക്ലിയർ സെന്ററിലെ, ഇസ്രായേലിന്റെ നോഗൈ ന്യൂക്ലിയർ സെന്ററിൽ നിന്ന് അവിടുത്തെ ഒരു കെമിക്കൽ എഞ്ചിനീയറെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ, ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഡോറൻ ബൊക്കേസെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇസ്രായേൽ പൗരനാണെങ്കിലും മനസ്സ് ഇറാനോടൊപ്പമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇസ്രായേലിന്റെ ന്യൂക്ലിയർ രഹസ്യങ്ങൾ ഇറാന് ചോർത്തിക്കൊടുത്തു എന്നൊരു വാർത്ത ഈ അവസരത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന സമയമാണിതെന്ന് പറയാം. കാരണം നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ആകെ ഒരു അങ്കലാപ്പിലാകുന്ന നിമിഷങ്ങളാണ് കടന്നു വരുന്നത്. പ്രത്യേകിച്ചും UN-ൽ റഷ്യക്ക് അനുകൂലമായിട്ട് അവരുടെ ദീർഘകാല സുഹൃത്തായിരുന്ന ഉക്രൈനെ പിന്തള്ളിക്കൊണ്ട്, പ്രത്യേകിച്ചും ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ജൂതനാണ്. മാത്രമല്ല അദ്ദേഹം നാഴികയ്ക്ക് 40 വട്ടം ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുമാണ്. അദ്ദേഹത്തെയൊക്കെ ചവിട്ടിപ്പുറത്താക്കിക്കൊണ്ട് റഷ്യക്ക് അനുകൂലമായി ഇസ്രായേൽ വോട്ടിടുന്നു. ഇപ്പോൾ ദാ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു ഹമാസിനെ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കണമെന്നൊക്കെ. അപ്പോൾ ഇസ്രായേൽ ആകെ ഒരു അങ്കലാപ്പിലാണ് എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ ഒരു ആണവായുധ രാജ്യമായിരിക്കാം എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും യുറേനിയം സമ്പുഷ്ടീകരണം നേരത്തെ ഉണ്ടായിരുന്നതിന്റെ 60% ഇറാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ ഇറാനെ ഒരു സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി മാറ്റിയിരിക്കാമെന്ന അങ്കലാപ്പ് ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു യുദ്ധമുണ്ടായാൽ അത് എത്രത്തോളം ഇസ്രായേലിന്റെ നിലനിൽപ്പിനുമായി ബാധിക്കും, ഇറാൻ എത്രത്തോളം ശക്തമായി ഇസ്രായേലിനെ ആക്രമിക്കും എന്ന കാര്യങ്ങളിലൊക്കെ ഇസ്രായേൽ വളരെ അങ്കലാപ്പിലാണ്. അതുകൊണ്ടാണ് ഈ റഷ്യയുടെ പിന്തുണയൊക്കെ തേടാനുള്ള ശ്രമങ്ങളുമായിട്ട് ഇത്തരം സോപ്പിടൽ തന്ത്രങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തിലൊക്കെ വലിയ സംശയമുണ്ട്. കാരണം ഈ റമദാന്റെ ആരംഭത്തിൽ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖൊമേനി റമദാൻ സന്ദേശം കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇസ്രായേൽ ഏതെങ്കിലും കാരണവശാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ റഷ്യ എന്ന സൗഹൃദ രാജ്യം ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കും എന്ന രീതിയിൽ അയത്തുള്ള ഖൊമേനിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ റഷ്യ സോപ്പിടാനുള്ള ഇസ്രായേലിന്റെ തന്ത്രങ്ങളൊന്നും വിജയിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുകയാണ്. മറ്റൊന്നുകൂടി ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റോയിട്ടേഴ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ ട്രൂ പ്രോമിസ് 1 അതിനുശേഷം 2 പ്രാവശ്യമാണ് ഇറാൻ സന്ദർശിച്ചത്. റഷ്യയുടെ പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസി തലവന്മാരും അതുപോലെ സൈനിക തലവന്മാരും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാരണം ഇറാന്റെ ഈ ഭൂഗർഭ ആണവായുധ നിലയങ്ങൾ, അതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ ഇറാൻ സന്ദർശിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണ് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത 20 വർഷത്തേക്ക് പരസ്പരം സൈനിക പ്രതിരോധ സംവിധാനങ്ങളിൽ സഹകരിച്ചിട്ടുള്ള കരാർ നിലവിലുണ്ട് ഇറാനും റഷ്യയുമായി. അതൊക്കെ വ്യക്തമാകുന്നത് ഇറാനും റഷ്യയുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢമാണ് എന്ന് തന്നെയാണ്. ഇസ്രായേലിന്റെ ഈ നമ്പറുകളൊന്നും ഫലിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ മേഖലയിൽ സംഘർഷങ്ങളുടെ ഒരു നിര തന്നെ നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പറയാം. പ്രത്യേകിച്ചും ഇറാനും റഷ്യയും തമ്മിൽ കൂടുതൽ ദൃഢമായ ഒരു ബന്ധം നിലനിൽക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപകടകരമാണ്. അത് തകർക്കുവാനുള്ള ശ്രമങ്ങളാണിപ്പോൾ റഷ്യയും ഇസ്രായേലും ചേർന്ന് നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് യുക്രൈൻ സംഭവത്തിലൊക്കെ ഉക്രൈനെ തള്ളിക്കൊണ്ട് റഷ്യക്കൊപ്പം അമേരിക്കയും അതുപോലെ ഇസ്രായേലും ചേർന്ന്. പക്ഷെ അത്രത്തോളം അത് റഷ്യയെ സ്വാധീനിച്ചു എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. കാരണം നമ്മൾ ഈ അവസരത്തിൽ ഈ നമ്മുടെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനിയുടെ പ്രസ്താവന ഒന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് എന്തെങ്കിലും കാരണത്താൽ ഇസ്രായേൽ റഷ്യ ആക്രമിച്ചാൽ തിരിച്ച് റഷ്യ ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കും എന്നാണ്. എന്തായാലും അന്താരാഷ്ട്ര തലങ്ങളൊക്കെ കൂടുതൽ സങ്കീർണമാകുമ്പോൾ ലോകം സമാധാനത്തിൽ വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വീഡിയോയുമായി വിട വാങ്ങുന്നു. റംലാൻ കരീം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.